എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് ഏത് കാര്യത്തിനും എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പറ്റിയൊരു ന്യൂ ഇയർ റെസൊല്യൂഷൻ ഞാൻ പറയട്ടെ. നമുക്ക് വേണ്ട പച്ചക്കറികൾ മാക്സിമം നമ്മൾ തന്നെ ഉണ്ടാക്കുക. അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഒരു ദിവസം ഒരു അരമണിക്കൂർ നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ, ആവശ്യത്തിനുള്ള സൂര്യപ്രകാശവും കുറച്ച് വെള്ളവും കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ആർക്കും അവർക്ക് അവരവർക്ക് വേണ്ട പച്ചക്കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനൊരു ആറ്റിറ്റ്യൂഡാണ് വേണ്ടത്. അതായത് നമ്മളൊരു മനസ്സ് ഒന്ന് മാറ്റിയെടുത്താൽ ഈ കാര്യം സൂപ്പറായിട്ട് നടക്കും. ചെറിയ ചില കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. അതേതൊക്കെയാണെന്ന് നോക്കാം. ഏത് പച്ചക്കറിയാണെങ്കിലും നല്ല വിത്ത് അല്ലെങ്കിൽ നല്ല തൈകൾ സെലക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് എന്തൊക്കെ പച്ചക്കറികളാണോ നമ്മളെ വീട്ടിലേക്ക് വേണ്ടുന്നത് അതൊന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് അത് ഏതൊക്കെ സീസണിലാണ് വളരുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ എളുപ്പത്തിൽ നമുക്ക് കൃഷി തുടങ്ങാം. പിന്നെ നമുക്ക് വിശ്വസനീയമായ സ്ഥലങ്ങളിൽ നിന്ന് തന്നെ പച്ചക്കറി തൈകൾ വാങ്ങിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഹ്രസ്വകാല പച്ചക്കറികളോടൊപ്പം തന്നെ നമ്മൾ നിർബന്ധമായി നട്ടു വളർത്തേണ്ട ആൾക്കാരാണ് മുരിങ്ങ, കറിവേപ്പ്, പപ്പായ, കോവൽ തുടങ്ങിയിട്ടുള്ള സ്ഥിരസ്ഥായിയായിട്ടുള്ള പച്ചക്കറികൾ. ഇത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പച്ചക്കറി തൈ വാങ്ങിക്കാൻ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഈ തൈകളുടെ പ്രായം, അതായത് ഇരുപത്തഞ്ച് ദിവസം പ്രായമായ തൈകളാണ് പറിച്ചു നടാൻ നല്ലത്. അതോടൊപ്പം തന്നെ തൈയുടെ കടവണ്ണം, അതായത് വേരും തണ്ടും ചേരുന്ന സ്ഥലത്തുള്ള കടവണ്ണം നല്ല കട്ടിയായിട്ടുണ്ടെങ്കിൽ, കുറച്ച് നല്ല കനത്തിലുണ്ടെങ്കിൽ ആ തൈ നല്ല ഗുണമുള്ളതായിരിക്കും. അതോടൊപ്പം വാങ്ങുന്ന സ്ഥലത്ത് ചോദിക്കണം ഇത് ഏത് ഇനമാണ്, ഹൈബ്രിഡ് ആയിരിക്കാം, അത്യുൽപാദന ശേഷിയുള്ള ഇനമായിരിക്കാം. ഇതൊക്കെ മനസ്സിലാക്കി തന്നെ തൈകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ കൃഷി എളുപ്പത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഏത് പച്ചക്കറി നടുന്നതിന് മുന്നേ മണ്ണ് നന്നായിട്ട് കിളച്ചൊരുക്കണം. ഫസ്റ്റ് ചേർക്കേണ്ട സാധനം പൊടിഞ്ഞ കുമ്മായാണ്. ഒരു സെൻറ്റിലേക്ക് മൂന്ന് കിലോഗ്രാം എടുക്കാം. ഇനിയിപ്പോൾ ചെടിച്ചട്ടിയോ ഗ്രോ ബാഗോ ആണെങ്കിൽ ഒരു ചെടിച്ചട്ടിയിലേക്ക് നൂറ് ഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായം ചേർക്കാം. അത് മണ്ണുമായിട്ട് ഇളക്കി ചേർക്കണം. ആ ചേർക്കുന്ന സമയത്ത് മണ്ണിന് നല്ലൊരു നനവ്, അതായത് ഒരു പുട്ടിൻ്റെ നനവുണ്ടായിരിക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ചേർക്കുന്ന കുമ്മായം വളരെ പെട്ടെന്ന് പ്രവർത്തിക്കും. പതിനഞ്ച് ദിവസത്തേക്ക് അവിടെ വേറെ വളങ്ങളോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. അതോടൊപ്പം നമ്മൾ ചിലവ് ചുരുക്കാനും നല്ല ഈൽഡ് കിട്ടാനും ചേർക്കേണ്ട ഒന്നാണ് ഉമി. ഉമി നമുക്ക് ഉമിയായിട്ട് ചേർക്കാം. ഉമി കരിച്ചിട്ട് ഉമിച്ചാരം ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ വരുമ്പോൾ മണ്ണിലുള്ള സിലിക്ക എന്ന് പറയുന്ന ന്യൂട്രിയൻ്റെ കുറവ് നികത്താൻ പറ്റും. അതേപോലെ തന്നെ എയർ സർക്കുലേഷൻ കൂടും, ധാരാളം പൂക്കളുണ്ടാവും. ഉമിച്ചാരം ചേർത്ത് കഴിയുമ്പോഴത്തേക്കും ന്യൂട്രിയൻ്റ് അബ്സോർപ്ഷൻ വളരെ പെട്ടെന്ന് തന്നെ നടക്കും. ഒരു ഗ്രോ ബാഗിലേക്ക് കാൽ കിലോഗ്രാം വരെ ഉമിച്ചാരം ചേർത്ത് കൊടുക്കാം. കൂടുതൽ കിട്ടുവാണെങ്കിൽ നല്ലത്. ഇതിപ്പം ചെടിച്ചട്ടിയിൽ മാത്രമല്ല, മണ്ണിൽ നടുന്ന സമയത്തും നമുക്ക് ഉമിച്ചാരം പച്ചക്കറികൾക്ക് കൊടുക്കാം. അങ്ങനെ വരുമ്പം ഉൽപ്പാദനം കൂടുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. കുമ്മായം ചേർത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നിർബന്ധമായും ചേർക്കേണ്ട ഒന്നാണ് jaivavallam. നമ്മുടെ കണക്ക് പ്രകാരം ഒരു സെൻറ്റിലേക്ക് നൂറ് കിലോഗ്രാമാണ്. ഒരു ഗ്രോ ബാഗിലേക്ക് നാല് കിലോഗ്രാം വരെ പൊടിഞ്ഞ jaivavallam ചേർത്ത് കൊടുക്കാം. ഇത് പല തരത്തിലുള്ള ജൈവവളമാകുന്നതാണ് ഏറ്റവും നല്ലത്. കാലിവളം പൊടിഞ്ഞത്, പൊടിഞ്ഞ കോഴിക്കാഷ്ടം, പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടം, മണിര കമ്പോസ്റ്റ് തുടങ്ങി പൊടിഞ്ഞ jaivavallam ഏതും തന്നെ പച്ചക്കറിക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ പൊടിഞ്ഞതായിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്താണെന്നറിയോ, നമ്മൾ കുഞ്ഞു തൈയാണ് കൊണ്ട് നടുന്നത്. അപ്പോൾ അവിടുന്ന് ന്യൂട്രിയൻ അബ്സോർപ്ഷൻ നടക്കണമെങ്കിൽ കമ്പോസ്റ്റിംഗ് പ്രക്രിയ അവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് തന്നെ കരുത്തോടെ വളരും. കമ്പോസ്റ്റിംഗ് പ്രക്രിയ കംപ്ലീറ്റ് ആവാത്ത ജൈവവളമാണ് അവിടെ കൊടുക്കുന്നതെങ്കിൽ ഇതെന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടി മഞ്ഞളിച്ച് ചിലപ്പോൾ വാടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വിത്ത് നമ്മൾ വിത്താണെങ്കിലും തൈയാണെങ്കിലും സൂഡോമോണാസിൽ പുരട്ടി ഉപയോഗിക്കുന്നതാണ് നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ മണ്ണിൽ ധാരാളം കുമിളുകൾ, അതേപോലെ തന്നെ ബാക്ടീരിയ ഒക്കെ ഒക്കെ അറ്റാക്ക് ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലുള്ളതാണ്. അപ്പോൾ വിത്ത് നമ്മൾ പുരട്ടിയിട്ട് നടുക. അതായത് ഒരു സ്പൂൺ ചീര വിത്താണെങ്കിൽ രണ്ട് സ്പൂൺ സൂഡോമോണാസ് എന്നുള്ള രീതിയിൽ പുരട്ടി നടാം. തൈകളാണെങ്കിൽ ഇതിൽ മുക്കി നടാം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പച്ചക്കറി നട്ടുപിടിപ്പിക്കാൻ പറ്റും. നമ്മൾ അടുക്കളയിലെ എല്ലാ വേസ്റ്റും, പച്ചക്കറിയുടേതാണെങ്കിലും ഫ്രൂട്ട്സിൻ്റെ ആണെങ്കിലും ഭക്ഷ്യ കഴിച്ചതിൻ്റെ അവശിഷ്ടങ്ങളാണെങ്കിലും അടിപൊളി കമ്പോസ്റ്റ് ആക്കാം. ഇതുപോലുള്ളൊരു ബാരലിനകത്ത് വേസ്റ്റ് ഇടുക, കുറച്ച് മണ്ണിരയും കൂടി നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ആ പ്രക്രിയ അവിടെ നടന്നോളും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് കണ്ടിന്യൂസ് സപ്ലൈ ഓഫ് കമ്പോസ്റ്റ് അവിടെ നടക്കുകയും നമുക്ക് സ്ഥിരമായി പച്ചക്കറി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഏത് പച്ചക്കറിയാണെങ്കിലും എല്ലാ പത്ത് ദിവസത്തിലൊരിക്കലും നമ്മൾ ജൈവ jaivavallam അവിടെ ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ രാസവളത്തിലേക്ക് പോകണം. ഇതിൽ ഏറ്റവും ആദ്യം ചേർക്കേണ്ട ഒന്നാണ് ഈ കാണുന്ന രാജ്ഫോസ്. അതായത് ഒരു ഗ്രോ ബാഗിലേക്ക് എഴുപത്തഞ്ച് ഗ്രാം രാജ്ഫോസ് ചേർത്ത് കൊടുക്കാം. ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നതിൽ തെറ്റില്ല. കാരണം രാജസ്ഥാനിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ഫോസ്ഫറസ് വളമാണ് രാജ്ഫോസ്. ഇനിയിപ്പോൾ മണ്ണിലാണെങ്കിൽ നമുക്ക് ഒരു സെൻറ്റിലേക്ക് മൂന്ന് കിലോഗ്രാം വരെ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. പക്ഷെ അത് ആദ്യം തന്നെ ചേർക്കണം. ജൈവവളത്തോടൊപ്പം തന്നെ ചേർക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. കാരണം ഇത് ട്രിപ്പിൾ സൂപ്പർ ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഫോസ്ഫറസ് പെട്ടെന്ന് അലിഞ്ഞ് ചെടിക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ ചേർക്കണം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ കമ്പോസ്റ്റൊക്കെ ചെയ്യുന്ന സമയത്ത് അവസാനമായിട്ട് അതിനകത്ത് രാജ്ഫോസ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കമ്പോസ്റ്റിൽ തന്നെ ഫോസ്ഫറസിൻ്റെ അംശം കൂടുതലായിട്ടുള്ള വളം നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ തുടക്കത്തിൽ നമ്മൾ രാജ്ഫോസ് ചേർത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഫാക്ടം ഫോസും പൊട്ടാഷ്യം ചേർക്കുക എന്നുള്ളതാണ്. അവരെ ഫാക്ടം ഫോസ് ഒരു പത്ത് ഗ്രാമും അഞ്ച് ഗ്രാം പൊട്ടാഷ്യം ചെടിയുടെ തടത്തിനകത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഇത് പത്ത് ദിവസത്തിലൊരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ ചെടിക്ക് ആവശ്യമായിട്ടുള്ള നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം കിട്ടും. പത്ത് ഗ്രാം ഫാക്ടം ഫോസും അഞ്ച് ഗ്രാം പൊട്ടാഷും തുടക്കത്തിൽ എല്ലാ പത്ത് ദിവസത്തിലൊരിക്കലും ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് ചെടി പൂക്കുന്നതിന് തൊട്ട് മുന്നേ നമുക്ക് ഫാക്ടം ഫോസിൻ്റെ അളവ് അഞ്ച് ഗ്രാമാക്കി കുറച്ചിട്ട് പൊട്ടാഷിൻ്റെ അളവ് പത്ത് ഗ്രാമാക്കി കൂട്ടാം. അങ്ങനെ വരുമ്പോഴത്തേക്കും പൂക്കൾ ഒട്ടും പൊഴിഞ്ഞു പോവില്ല. പൂക്കൾ പൊഴിയില്ല എന്ന് മാത്രമല്ല, പൂക്കളൊക്കെ തന്നെ കായായിട്ട് മാറാനുള്ള സാധ്യത കൂടും. അതായത് ഇലകളിൽ ഉണ്ടാക്കിയ ഭക്ഷണം കായയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള പ്രധാന റോള് നിർവഹിക്കുന്നത് പൊട്ടാസ്യമാണ്. അപ്പോൾ പൊട്ടാസ്യം നമ്മൾ ആ സമയത്ത് കൊടുക്കാതെ വന്നു കഴിഞ്ഞാൽ പച്ചക്കറി പലപ്പോഴും പച്ചമുളകിലൊക്കെ പൂക്കൾ പൊഴിയുന്നു എന്നുള്ള പ്രശ്നം പലരും പറയാറുണ്ട്. അത് ഒഴിവാക്കുന്നതിനായിട്ട് പൊട്ടാഷ് പത്ത് ഗ്രാം പത്ത് ദിവസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലോ ചേർത്ത് കൊടുക്കാൻ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. സെക്കൻഡറി ന്യൂട്രിയൻ്റ് ആണെങ്കിലും പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ന്യൂട്രിയൻ്റാണ് മഗ്നീഷ്യം. മഗ്നീഷ്യം കുറയുമ്പോഴത്തേക്കും ഇലകൾക്ക് പച്ചനിറം കുറയും, മഞ്ഞളിപ്പ് കൂടും. അതുപോലെ തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ തോത് ഇലകൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ വരുമ്പോൾ ചെടിയുടെ വളർച്ച ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുരടിച്ച പോലെയാവും. അപ്പം മഗ്നീഷ്യം സൾഫേറ്റ് ആണ് ഇത് കൊടുക്കുന്നതിനുള്ള വളം. ഇത് നമുക്ക് ഒരു സെൻറ്റിലേക്ക് മുന്നൂറ്റി അമ്പത് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. പച്ചക്കറി നട്ടിട്ട് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയൊരു ഗ്രോത്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മുന്നൂറ്റി അമ്പത് ഗ്രാമിന് പകുതി, അതായത് നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് ആദ്യം ചേർത്ത് കൊടുക്കാം. ഇരുപത് ദിവസം കഴിഞ്ഞാൽ വീണ്ടും നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഇലകളിലെ മഞ്ഞളിപ്പ് കുറയുകയും, അതായത് ഫോട്ടോസിന്തസിസ് അവിടെ നടക്കണമെന്നുണ്ടെങ്കിൽ ഇലകളിൽ ഹരിതകത്തിനകത്ത് മഗ്നീഷ്യം അത്യാവശ്യമായിട്ടുള്ള സാധനമാണ്. നമ്മുടെ മണ്ണിൽ മഗ്നീഷ്യം വളരെ കുറവേ ഉള്ളൂ. അപ്പോൾ ഇത് റീപ്ലേസ് ചെയ്യണമെങ്കിൽ നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ചേർക്കാം. എല്ലാ രാസവള കടകളിലും മഗ്നീഷ്യം സൾഫേറ്റ് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് രൂപ റേഞ്ചിൽ കിട്ടും. അടുത്ത പ്രധാനപ്പെട്ട ഒരാളാണ് ബോറോൺ എന്ന് പറയുന്ന സൂക്ഷ്മ മൂലകം. ഇത് നമുക്ക് ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ബോറോൺ നമുക്ക് സോലുബോർ എന്നുള്ള രീതിയിൽ രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ബോറാക്സ് ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്ത് ചെടിയുടെ ചോട്ടിൽ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ എല്ലാ ന്യൂട്രിയൻസും കറക്റ്റ് ടൈമിൽ കൊടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്നറിയോ? ചെടികൾ നല്ല കരുത്തോടെ വളരുകയും നല്ല ഉൽപ്പാദനം തരുകയും ചെയ്യും. അപ്പോൾ ഇതിനകത്ത് ഞാൻ കീടനാശിനികളുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ കീട നിയന്ത്രണ കാര്യങ്ങളോ ഒന്നും പറയാത്തതെന്ന് വെച്ചാൽ നല്ല ഹെൽത്തി ആയിട്ട് ചെടികൾ വളർന്നു കഴിഞ്ഞാൽ കീടബാധയും രോഗബാധയും കുറയും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഈ വർഷം വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ നല്ലൊരു adukallathottam ഉണ്ടാക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.